അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയലും അത് പാടലും ഒക്കെ നമ്മുടെ മക്കളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർ പിന്നെ ഏതാണ് പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയലും പാടലും ഒക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും നീ ഉയർച്ച നൽകണേ പടച്ചവനെ. അവരെ നല്ല വിദ്യാഭ്യാസ സമ്പന്നരാക്കി നീ മാറ്റണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ അവർക്ക് ചെയ്യണേ അല്ലാഹുവേ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുകയും പാടുകയും ചെയ്യുന്ന നല്ലൊരു നബിദിന പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. അള്ളാഹുവേ, നമ്മുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും നീ ഉയർച്ച നൽകണേ പടച്ചവനെ. അവരെ നീ വിദ്യാഭ്യാസ സമ്പന്നരാക്കണേ അല്ലാഹ്. സർവ്വ ആപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. അവരുടെ മേഖലകളിൽ ഞങ്ങളുടെ മേഖലകളിലെല്ലാം നീ വിശാലത നൽകണേ അല്ലാഹുവേ. എല്ലാ അനുഗ്രഹങ്ങളും ബർക്കത്തുകളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ധന്യ മുഹൂർത്തത്തിൽ ഇവിടെ പങ്കെടുക്കുവാൻ അവസരം കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. പ്രപഞ്ചമാകെ പ്രവാചക പ്രകീർത്തനങ്ങളാൽ പ്രകമ്പനം കൊള്ളുന്ന ഈ ദിവസം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും സന്തോഷിക്കാനുള്ള അവസരം തന്നെയാണ്. പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളെയും സംബന്ധിച്ച ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും പ്രതിപാദിച്ച സമ്പൂർണ്ണ മതമായ ഇസ്ലാമിന്റെ പ്രവാചകനും വക്താവുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. തീർത്തും അരാജകത്വത്തിൽ മുങ്ങിയ ഒരു സമൂഹത്തെ തന്റെ അതുല്യമായ സ്വഭാവ മഹിമയും ജീവിതശൈലിയും കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ തന്നെ സത്യത്തിന്റെ പതാക വാഹകരാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞു. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടും സത്യപ്രസ്ഥാനത്തിന് വിജയമുണ്ടായത് സായുധ സമരങ്ങൾ കൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രവാചകനും അനുചരന്മാരും ഉയർത്തിപ്പിടിച്ച മാനവിക മൂല്യങ്ങളിലൂടെയായിരുന്നു. മതാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, വേഷ വ്യത്യാസമില്ലാതെ മനുഷ്യനെ ബഹുമാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തു. തന്റെ അയൽവാസി ഏത് മതസ്ഥനാണെങ്കിലും അയാൾ പട്ടിണിയിലാണെങ്കിലും വയർ നിറച്ചുണ്ണുന്നവൻ വിശ്വാസിയാണ്, വിശ്വാസിയല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷകർത്താക്കളെ, കൊച്ചു കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചത് അൽഹംദുലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാവരെയും ഒത്തിരി ഇഷ്ടമായിരുന്നു.
കുട്ടികളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വഹാബിയുടെ വീട്ടിൽ പോയതായിരുന്നു. ആ സ്വഹാബിക്ക് ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിനെ കണ്ട ഉടനെ കോരിയെടുത്തു, ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ സ്വഹാബി അത്ഭുതത്തോടെ ചോദിച്ചു, നബി, അങ്ങ് എന്റെ മകനെ ഞാൻ ഉമ്മ വെച്ചോ? ഞാൻ ഇന്ന് വരെ അവനെ ഉമ്മ വെച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു. നബിക്ക് ദേഷ്യം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കണം, സ്നേഹിച്ചാൽ മാത്രം പോരാ, അവരോടൊപ്പം കളിക്കുകയും വേണം. കുട്ടികളെ സ്നേഹിക്കണം, തലോടണം, അവരോടൊപ്പം കളിക്കുകയും വേണം. അത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നാട്ടുകാരെ, എന്റെ ശബ്ദം സ്നേഹിക്കുന്ന ഇതര മത വിശ്വാസികൾക്ക് ഓരായിരം സ്നേഹാഭിവാദ്യങ്ങൾ. അഖില ലോകങ്ങൾക്കും കാരുണ്യത്തിന്റെ കരസ്പർശമായി പിറവിയെടുത്ത ലോകൈക ഗുരു വിശ്വപ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പുണ്യ സുദിനത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സംഗമം അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമന സുദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ തൗഫീഖ് തന്ന ജഗന്നേന്ദ്രനായ തമ്പുരാനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മാതാപിതാക്കൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശാലമായ വിശദീകരിക്കേണ്ട വിഷയമാണ്. സമയദൈർഘ്യം ഭയന്നുകൊണ്ട് ഒരു എത്തിനോട്ടം നടത്തി എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാം. പ്രിയരെ, ആരാണ് മാതാപിതാക്കൾ? നമ്മുടെ ജനനത്തിന് ഹേതുവായ രണ്ട് വ്യക്തിത്വങ്ങൾ. എന്നാൽ അവർക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനം വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ അസാധ്യമാണ്. ഒരു മനുഷ്യന്റെ വിജയത്തിന് അവരുടെ പുറത്തുള്ള മക്കൾ അവർക്ക് അർഹമായ സ്വാധീനം നൽകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ ഓർക്കാൻ ഒരു വേള നാം സമയം കണ്ടെത്തുകയാണെങ്കിൽ അവരുടെ വലിപ്പം മനസ്സിലാക്കാൻ, ഒരു സ്ഥാനത്തെത്തിക്കാൻ അവർ സഹിച്ച ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്രയെന്ന് വല്ലപ്പോഴും ചിന്തിക്കാറുണ്ടോ? നിന്റെ ചെറുപ്രായത്തിൽ അസുഖമായപ്പോൾ അവർ നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചു നമ്മൾ ഓർക്കാറുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ തീരാത്ത
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പരിപാടിയിൽ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില മധുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. എന്നെയും എന്റെ മുന്നിൽ ഇരിക്കുന്ന നിങ്ങളെയും ഈ ലോകത്തുള്ള സകലമാന ജീവജാലങ്ങളെയും സൃഷ്ടിക്കാൻ കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ തിരുനബിയെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, ലൗലാക ലമാ അഹ്ലാഖ്. നബിയെ, അങ്ങില്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കില്ലായിരുന്നു. സഹോദരങ്ങളെ, മാഷറ വൻ സഫിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ മുന്നിൽ മനുഷ്യൻ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും അടുത്ത് നിന്ന് രക്ഷ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് രക്ഷകനായെത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അങ്ങനെയുള്ള നബിയെ എങ്ങനെയാണ് നമുക്ക് സ്നേഹിക്കാതിരിക്കാനാവുക? തിരുനബിയോടുള്ള സ്നേഹം കൊണ്ട് ജീവിതം ധന്യമാക്കിയവരായിരുന്നു സഹാബാക്കൾ. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ സമയം സഹാബാക്കൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനജനകമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വികാരധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. തിരുനബിയെ കാണാൻ കഴിയില്ല, എനിക്ക് ആ കണ്ണ് വേണമെന്ന് പറഞ്ഞു അത് കുത്തിപ്പൊട്ടിച്ചു. അത്രമേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിൽ കൊണ്ട് നടന്നവരായിരുന്നു പ്രിയമുള്ളവരെ സഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥന എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ രക്ഷിതാക്കളെ, അറിവ് പകർന്നു തന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സദസ്യരെ, നാം ഇന്ന് എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ അറിവിന്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അറിവ് ഇസ്ലാമിന്റെ ജീവനാഡിയാണെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു. അറിവ് ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ദുഷിച്ച ചിന്തകളിൽ നിന്നും മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള ഉപാധിയാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാകില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അന്ധകാരനിബിഡമായ 6-ാം നൂറ്റാണ്ടിലെ അധമ ജനതയെ കരകടത്തിയത് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു കൊടുത്ത അറിവിന്റെ വെളിച്ചമായിരുന്നു. കള്ളും പെണ്ണും പ്രതാപവും അഭിമാനമാക്കിക്കൊണ്ടിരുന്ന ജാഹിലീങ്ങൾ, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ ദിശയറിയാതെ ഒഴുകി നടന്നവർ, പ്രവാചകനും വിശുദ്ധ ഖുർആനും അവർക്ക് വഴികാട്ടുകളായി. അവരെ ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക തനിമയുടെ ഉത്തുംഗതിയിലേക്ക് ഉയർത്തി. ഈ കഥകളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കല്ല ഞാൻ പോകുന്നത്. ഇന്ന് നമ്മളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മതവിദ്യാഭ്യാസത്തെക്കുറിച്ച് അല്പം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. മതവിദ്യാഭ്യാസം നേടാനുള്ള ധാരാളം വഴികളും മേഖലകളും ഇന്നുണ്ട്. ഭൗതിക ലോകത്തെ ഗുണങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ് അവയിൽ പലതും. എന്നാൽ എന്നാൽ നമ്മെ കാത്തിരിക്കുന്ന അന്ത്യദിനത്തെക്കുറിച്ചും ആഖിറമാകുന്ന ജീവിതത്തിൽ രക്ഷ നേടാനുള്ള ഉപാധിയെക്കുറിച്ചും നമ്മൾ മറന്നു പോവുകയാണ്. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും ഒരാൾ ഇൽമിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരാൾ മരിച്ചാലും ബാക്കിയാവുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അതിലൊന്നാണ് ഉപകാരപ്രദമായ അറിവ്. മക്കൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവരെ പ്രധാനമായും കാത്തിരിക്കുന്നത് മൂന്ന് അപകടങ്ങളാണ്. ഒന്ന്, മാതാപിതാക്കൾക്കെതിരെ അവർ സാക്ഷി പറയും. മറ്റൊന്ന്, ദുനിയാവിൽ തന്നെ ഉണ്ടാകുന്ന തിരിച്ചടികളാണ്. ഇന്നും നമ്മൾ അതിന്റെ സാക്ഷികളല്ലേ പ്രിയപ്പെട്ടവരെ? ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅ്വാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ആദരണീയരായ അധ്യക്ഷൻ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഏതാനും നിമിഷം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് പുണ്യപ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്. കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെയും പരസ്പര വിട്ടുവീഴ്ചയുടെയും വറ്റാത്ത ഉറവയാണ്. എൻ്റെ ഈ പ്രസംഗം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒരു ചെറിയ കഥ പറഞ്ഞ് ഞാൻ തുടങ്ങാം. ഒരിക്കൽ മരുഭൂമിയിലൂടെ ഒരു വൃദ്ധയായ സ്ത്രീ വിറക് കെട്ടുമായി നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് ആ വഴിയിൽ ഒരു ചെറുപ്പക്കാരൻ വരികയും താൻ സഹായിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. രണ്ടുപേരും വിറക് കെട്ടുമായി വൃദ്ധയുടെ വീട്ടിലേക്ക് നടന്നുപോയി. വീട്ടിൽ എത്തിയതിനു ശേഷം ആ വൃദ്ധ ചെറുപ്പക്കാരനായിട്ട് പറഞ്ഞു, മോനെ, മോനെ പോലുള്ള നല്ല മക്കളൊന്നും മക്കയിലെ മുഹമ്മദിനെ കണ്ട് പഠിക്കരുത്, അവനുമായി കൂട്ടുകൂടരുത്, നീ ചീത്തയാകും. ഇതെല്ലാം കേട്ടുകൊണ്ടൊരു ചെറുപുഞ്ചിരിയോടെ ആ ചെറുപ്പക്കാരൻ കടന്നുപോയി. ആ ചെറുപ്പക്കാരനോട് പേരന്വേഷിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉമ്മ ഇത്ര നേരം പറഞ്ഞു മുഹമ്മദ് ഞാൻ തന്നെയാണ്. ഇത്ര നേരം തന്നെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞിട്ട് പോലും ഒരു വാക്ക് പോലും തിരിച്ചു പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയി. അതാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ. കാരുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു വികാരമാണ്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ജീവകാരുണ്യ രംഗത്ത് സജീവമായിരുന്നു പ്രവാചകൻ. തന്റെ നാട്ടുകാർ ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ 5000 സ്വർണ്ണ നാണയങ്ങൾ തന്റെ നാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് അയച്ചു കൊടുത്തു പ്രവാചകൻ. ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യ കടലാണ്. പെൺകുഞ്ഞ് പിറന്നാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന തുലഞ്ഞ സമ്പ്രദായത്തെ ലോകത്ത് നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കുവാൻ പ്രവാചകന് സാധിച്ചു. മാതാപിതാക്കളുള്ള കടമകൾ ഇത്രമേലൂന്നി പറഞ്ഞ മറ്റൊരു ലോക നേതാവ് നമുക്ക് ഈ ലോക ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. ജീവിതത്തിൽ നിന്നും കോപത്തെ ഒഴിവാക്കാനും വിനയത്തെ കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രസംഗത്തിൽ ഞാൻ വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും.
സുഖം, നിന്റെ വിശേഷങ്ങളോ?
എനിക്കും സുഖം. അല്ല, നീ പഠിത്തത്തിൽ നിന്ന് പിന്നോട്ടാണ് എന്ന് കേട്ടു.
പഠനമൊക്കെ അത്ര മതി.
അതൊന്നും പോരാ, പഠിച്ചു വളരണം, ഇല്ലെങ്കിൽ സമൂഹത്തിൽ വിലയുണ്ടാവില്ല.
സമൂഹത്തിൽ വിലയൊന്നുമില്ല, വിലയുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ടല്ലോ.
അതെന്താ?
മൊബൈൽ AN79, അതുപോരെ നമുക്ക്.
അതുകൊണ്ട് നീ കൊണ്ട് നടക്കുകയായിരുന്നു. അതുകൊണ്ട് നീ കൊണ്ട് നടക്കുകയാണ് അത് വെച്ച് മനുഷ്യനെ നശിപ്പിക്കാൻ.
മനുഷ്യരെ എങ്ങനെ നശിപ്പിക്കാനാ?
എന്നാൽ നിന്റെ മൊബൈലിലെ ഡാറ്റകളെ കുറിച്ച് പറയൂ.
വീഡിയോ, ഫിലിം, വാട്സപ്പ് മെസ്സേജ്, അങ്ങനെ പലതും.
അങ്ങനെ പലതുമോ?
പറയാൻ പറ്റില്ല, പറഞ്ഞാ പ്രശ്നമാകും.
അതാ പറഞ്ഞ് രക്ഷിതാക്കൾ അറിയാതെ പലതും നീ മൊബൈലിൽ കൊണ്ടുപോകുന്നു.
അതിന് എന്റെ രക്ഷിതാക്കൾ ഇവിടെ ഇല്ലല്ലോ.
ഞാൻ നിന്റെ കൂടെ തർക്കിക്കാനില്ല. നീ പഠിച്ചാൽ അതാണ് നിനക്ക് നല്ലത്.
ഞാൻ പഠിച്ചോളാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.